ഗുഡ് മോർണിംഗ് പേരെന്താ മോളുടെ കെസിയ മോൻ്റെ പേരെന്താ കെവിൻ എ വരുന്നത് വീട് എവിടെയാ ഉറ്റുപുഴ എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത് മക്കൾ സ്കിൻ ഇഷ്യൂസ് ഇഷ്യൂസായിരുന്നു ചൊറിച്ചിലായിരുന്നു കൈ ഒന്ന് കാണിച്ച് മോളെ കയ്യിലൊക്കെ ഒത്തിരി റാഷസ് ഉണ്ടായിരുന്നു അല്ലേ മോൻ്റെ ഒന്ന് കാണിച്ച് ഭയങ്കരമായ റാഷസ് ഉണ്ടായിരുന്നു പാ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഓർമ്മയുണ്ടോ ഇമ്മ്യൂണോതെറാപ്പിയാണ് ചെയ്തത് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു എന്നിട്ട് കറക്റ്റ് എന്തൊക്കെയാണ് അലർജിയുടെ കാരണം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിൻ്റെ ആൻറ്റിബോഡി തുള്ളി മരുന്നായിട്ട് തന്ന് നാച്ചുറൽ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ അലർജി മാറ്റിയെടുക്കുവാണ് ഇപ്പോൾ എത്ര പെർസെൻറ്റേജ് കുറവുണ്ട് നോക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം കുറഞ്ഞിട്ടുണ്ട് അല്ലേ വെരി ഗുഡ് നമുക്ക് ഫുള്ളായിട്ട് മാറട്ടെ അതുകൂടാതെ നമ്മൾ അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനും കൂടി എടുത്തായിരുന്നു നമുക്കൊക്കെ അറിയാമോ അതിൻ്റെ ഇഞ്ചക്ഷൻ്റെ പേര് യെസ് ഒമാലിസുമാബ് എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനായിരുന്നു അത് അല്പം കോസ്റ്റ്ലി ഇൻജക്ഷനാണ് ആൻറ്റി ഐ ജി ഇ ബയോളജിക്കൽ മോളിക്കൂൾ എന്ന് പറയും ഇതുപോലെ ഇങ്ങനെ സ്കിന്നിലൊക്കെ ഒത്തിരി റാഷസ് റാഷസായിട്ട് ഭയങ്കര ചോർച്ചിലായിട്ട് ഒക്കെ വരുന്നവർക്ക് നമ്മൾ ആ ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്യാറുണ്ട് അതെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭയങ്കരമായ ചൊറിച്ചിലും അലർജിയുടെ സിംറ്റംസും ആസ്മ അതുപോലെ അലർജി ക്രൈനൈറ്റിസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് അത് ഒട്ടും സി കുറയാതെ ഭയങ്കര സിവിയറായിട്ട് നമ്മളിങ്ങനെ ബാധിക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ ഇൻജക്ഷൻ സജസ്റ്റ് ചെയ്യുന്നത് പ്രത്യേകിച്ചും ഐ ജി എമൗണ്ട് ഒക്കെ ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്കിന്നിൽ ഭയങ്കരമായ റാഷസ് ഉണ്ടാകും അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഒമാലിസമാർ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്ത് ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു നമുക്ക് കുറവുണ്ടായിരുന്നോ അല്ലല്ലോ കുറഞ്ഞോ മക്ക ഓക്കേ മോനെ എങ്ങനെയുണ്ട് കൈയൊക്കെ ഒന്ന് കാണിച്ച് കയ്യിലെ റാഷസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ എത്ര എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടാവും മോന എയ്റ്റി പെർസെൻറ്റേജ് ഓളം കുറഞ്ഞിട്ടുണ്ട് വെരി ഗുഡ് അപ്പോൾ നേരത്തെ ഈ സ്കിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ പൊടിഞ്ഞു പോരുമായിരുന്നോ അല്ലേ ഭയങ്കര ഡ്രൈ ആയിട്ട് അല്ലേ കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം വന്നപ്പോൾ റബ്ബർ പോലെയായിരുന്നു വരുന്നത് അല്ലേ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ട് ഓക്കെ എന്തായാലും നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട് ഇത് ഫുള്ളായിട്ട് മാറുമോ എന്ന് നോക്കാവേ മക്കളുടെ നമ്പർ ഒന്ന് പറയാമോ വീട്ടിലെ ഫോൺ നമ്പർ വീട്ടിലെ നമ്പർ പറയാമോ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ എഴുതിയിരിക്കുന്ന ആ ഓക്കെ ഫൈൻ ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ട് ഓക്കെ എന്തായാലും പൂർണ്ണമായിട്ടും മാറട്ടെ ഈ ഇമ്യൂണോഥെറാപ്പി എന്ന് പറയുന്നത് അലർജിയുടെ ഏറ്റവും